അങ്കമാലി മേഖലയിലെ പ്രമുഖ തൊഴിലാളി നേതാവും ദീർഘകാലം സി പി ഐയുടെ അങ്കമാലി മണ്ഡലം സെക്രട്ടറിയുമായി പ്രവർത്തിച്ച വി കെ രാമകൃഷ്ണന്റെ ഒന്നാം ചർമ്മവാർഷികം ആചരിച്ചു കുറുമശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം മുല്ലക്കര രത്നാകരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി താൻ മരിച്ചു പോയാലും തൻ്റെ കണ്ണ് ആർക്കെങ്കിലും കാഴ്ചകിട്ടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ച് അത് ദാനം ചെയ്തയാളാണ് തൻ്റെ ശരീരം മെഡിക്കൽ സ്റ്റുഡൻസിന് പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തയാളാണ് ഇത് പൊതുപ്രവർത്തനത്തിൻ്റെ ഒരു മാതൃകയാണ് അത്തരം മാതൃകകൾ ഒരുപാട് സൃഷ്ടിച്ച ഒരു പാർട്ടിയാണ് ജീവിതം കേരളം സ്വീകരിച്ചത് ഏറ്റവും ഉള്ളിൽ ഉണ്ടാകുന്ന വിശുദ്ധിയാണ് ശരിയായ വിശുദ്ധി ആ ശരിയായ വിശുദ്ധിയോടെ മനുഷ്യൻ സ്വീകരിച്ച പൊതുപ്രവർത്തകർ ധാരാളം ഉണ്ടായിരുന്നതിൽ തൊണ്ണൂറ് ശതമാനം ഒറ്റ പാർട്ടിയിലാണ് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ജീവിതകഥ ആത്മകഥയായി ചിലർ എഴുതിയിട്ടുണ്ട് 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 എം പി കെ കെ വി എ ജി പലരും കൂട്ടത്തിൽ സി കേശവനും മറ്റുള്ള ും കോൺഗ്രസുകാരും എഴുതി ജീവിത സമരമെന്നാണ് ട്വന്റി ട്വന്റി ജില്ലാ കോർഡിനേറ്റർ അസലഫ് പാറേക്കാടൻ വി കെ രാമകൃഷ്ണൻ സാംസ്കാരിക വേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു തുടർന്ന് കലാകായിക രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ മികവ് പുലർത്തിയ വ്യക്തികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു വിവിധ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ വി കെ രാമകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെ ആവേശ വ്യക്തമാക്കുകയും എല്ലാ മനുഷ്യനും സ്നേഹപൂർവ്വം വിളിക്കുന്ന പി എൻ ഗോപിനാഥ നായർ രാവിലെ എട്ട് മണിക്ക് നമ്മളെ വിട്ടുപിടിഞ്ഞു അദ്ദേഹത്തിൻ്റെ സംസ്കാരം വൈകുന്നേരം എട്ട് മണിക്കാണ് ഒമ്പത് മണിക്ക് പി എം ജിയുടെ നിര്യാണത്തിൽ അനുശോചനം അർപ്പിച്ചുകൊണ്ടുള്ള അനുശോചന യോഗം ആറ് ബ്രാങ്ക് സമ്മേളനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് ഇന്നലെ പാർട്ടിയുടെ ലോക്കൽ സമ്മേളനം സമാപിക്കുകയും അതിൻ്റെ പ്രതിനിധി സമ്മേളനം സമ്മേളനത്തിൽ ഒമ്പതംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തു സമ്മേളനത്തിന് രണ്ടാം ദിവസമായി ഇന്ന് ഈ ഈ പാർട്ടി തുടങ്ങിയ സഖാക്കൾ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നു സഖാവ് ത്യാഗവും സമ്മേളനത്തിലേക്ക് എല്ലാ സഖാക്കളെയും സഹയാത്രികരെയും സ്വാഗതം ചെയ്യുന്നു ക്ഷണിക്കുന്നു അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ ഫാമിലി ഷോറൂം ജീവ സി വിയ ട്രേഡ് സെൻറ്റർ ബിഹൈൻഡ ചുങ്ക ജ്വലറി അംഗമലി